ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് കാരമൽ പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 1/4 കപ്പ് പഞ്ചസാരയാണ് ഇങ്ങനെ കാരമൽ ചെയ്തെടുക്കുന്നത്. ചെറിയ തീയിലിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കഴിക്കും. അപ്പോൾ നമ്മൾ പുഡിങ് ചെയ്യാനുള്ള ട്രേയിലോട്ട് ഓയിലൊന്നും ഒഴിക്കണ്ട, നമ്മളിതൊന്ന് ഒഴിച്ച് വെച്ച് കൊടുക്കുക. കാരമൽ ചെയ്തത് നമുക്ക് ഒഴിച്ച് നാല് സൈഡിലും കറക്റ്റായിട്ട് എത്തത്തക്ക വിധത്തിൽ ഒന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കാരമൽ പുഡിങ്ങാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. അതിനായിട്ട് സെപ്പറേറ്റ് സാധനങ്ങളൊന്നും വാങ്ങണ്ട. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മളതങ്ങനെ ആക്കി വെച്ചേക്കുക. എന്നിട്ട് നമുക്കൊരു 3 മുട്ട എടുക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഈ 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ കറക്റ്റ് പെർഫെക്ഷനായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് ഇതിലുള്ളൊരു ബാഡ് പോയിൻ്റായിട്ട് ഞാൻ കണക്കാക്കണത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം കുറച്ച് വാനില എസൻസ് കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ആ മുട്ടയുടെ സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് കുറച്ചൊന്ന് നമുക്ക് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരടപ്പോ രണ്ടടപ്പോ ഒക്കെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടടപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുക്കാം. അതെടുക്കുന്ന സമയത്ത് തന്നെ അടുത്ത് നമുക്ക് പാല് കാച്ചാനായിട്ട് ഒഴിക്കാം. അപ്പോൾ ഒരു കവർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതെടുത്തൊന്ന് നമുക്ക് അടുപ്പിലോട്ട് വെച്ചൊന്ന് കാച്ചിയെടുക്കുക. അപ്പോൾ അത് ചൂട് ഒന്ന് ഇതായി തിളച്ച് നല്ല ഇതായിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാമേ. ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് ഞാൻ. മധുരത്തിനാവശ്യമായത് ചേർത്താൽ മതിയാകും. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് കുറച്ച് ഒന്ന് വറ്റണം. ആ ഒരു നല്ലതായിട്ട് വറ്റി പോകണ്ട, എന്നാലും കുറച്ചൊന്ന് വറ്റി ഇതാകണം. ഇപ്പോൾ ഞാൻ ചെയ്തതിൽ എന്തോ ഒരു ഫോൾട്ട് വന്നിട്ടുണ്ട്. അതാണ് കറക്റ്റ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് പീസാക്കി എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ബാക്കി ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം അതിങ്ങനെ പൊങ്ങി വന്നപ്പോഴത്തേക്ക് ഞാനങ്ങ് ഓഫ് ചെയ്തതാണ് കേട്ടോ അടുപ്പ്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വറ്റി ഇതാകണമെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഇതിൽ തന്നെ ഒന്ന് വലിയ ചൂടൊന്ന് മാറുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിരുന്ന മിക്സ് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു സ്പൂൺ വെച്ചൊന്ന് കറക്കിക്കൊണ്ടേയിരിക്കണം. കാരണം മഞ്ഞ മുട്ടയുടെ ഇതൊക്കെ ഒന്ന് ചിലപ്പോൾ വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് ഒന്ന് ഇളക്കിയൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച ട്രേ എടുക്കാം. കാരമൽ കട്ടിയായി കാണും, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. നമ്മളിത് ഒഴിച്ച് കഴിയുമ്പോൾ അടുപ്പിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ശരിയായിക്കോളും. അത് ഫുള്ള് നമ്മൾ അതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ ബേക്കിംഗ് ട്രേ ആണ്. അപ്പോൾ അതിൽ ഹാഫ് പോർഷൻ ഫുള്ള് ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ഫോയിലിംഗ് പേപ്പർ വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഫുള്ള് കവർ ചെയ്തു. അപ്പോൾ അതിനകത്തുള്ള ആവി ചെറുതായിട്ടൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഫോർക്ക് വെച്ച് രണ്ട് മൂന്ന് എടുത്ത് കുത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതുപോലൊരു റിങ് ഇറക്കി വെച്ച ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മീതെ ബേക്കിംഗ് ട്രേ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് അവിടെ ഇരുന്ന് സെറ്റായി വെന്ത് കിട്ടും. ഇതിങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ പ്ലേറ്റിലോട്ട് വെച്ചപ്പോഴത്തേക്കും ഫുള്ളും പൊടിഞ്ഞു പോയി. പെർഫെക്ഷൻ ഒന്നുമില്ല എങ്കിലും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. നമ്മൾ ഈ വാനില എസൻസ് യൂസ് ചെയ്യണതിന് പകരം നമുക്ക് ഏലക്കയുടെ ഫ്ലേവറാണ് ഇഷ്ടമെങ്കിൽ ഏലക്ക ഇവിടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെ കോരിയെടുത്ത് കഴിക്കാനാണ് പറ്റിയത്. പിന്നെ പ്ലേറ്റിലോട്ട് വെച്ച് അങ്ങ് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരുന്നവരെ അസ്സലാമു അലൈക്കും.